നമസ്കാരം. പുതിയൊരു മാസം ആരംഭിച്ചിരിക്കുന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് മിഥുനം ഒന്നാകുന്നു. മിഥുനമാസവുമായി ബന്ധപ്പെട്ട ഫലങ്ങളെക്കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. എന്നാൽ ഇന്നേ ദിവസം പ്രശ്നം വച്ചപ്പോൾ കണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. പ്രശ്നവശാൽ ചില നക്ഷത്രക്കാർക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ദോഷകരമായ ഫലങ്ങൾ വന്ന് ഭവിക്കുന്നു എന്ന് തന്നെ പറയാം. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ദോഷകരമായ ഫലങ്ങൾ വന്ന് ഭവിച്ചിരിക്കുന്നത് എന്നും ശുഭകരമായ ഫലങ്ങൾ വന്ന് ഭവിച്ച നക്ഷത്രക്കാരെ കുറിച്ചും വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ചെയ്യേണ്ട പരിഹാരങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ മാസാദ്യ പൂജകളുടെ ഭാഗമാകുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതിയാകുന്നു. ആദ്യം പരാമർശിക്കുന്നത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ കടന്ന് വരുന്നതായ നക്ഷത്രക്കാരെ കുറിച്ചാകുന്നു. മിഥുനമാസം പൊതുവെ അശ്വതി നക്ഷത്രക്കാർക്ക് അനുകൂലമാണ് എന്ന് നിസ്സംശയം പറയാം. കാരണം ഇവരുടെ ജീവിതത്തിലേക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരുന്നതായ സമയമാകുന്നു. ധനപരമായ നേട്ടങ്ങൾ തന്നെ വന്നു ചേരും എന്നാണ് പ്രശ്നവശാൽ കാണുവാൻ സാധിക്കുന്നത്. അനുകൂലമായ ഫലങ്ങൾ തന്നെ കടന്നു വരാം. കൂടാതെ ഈ സമയം തൊഴിൽപരമായ കാര്യങ്ങളും അനുകൂലമായി ഭവിക്കുന്നതായ സമയമാകുന്നു. ആരോഗ്യ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ വേണം. തൊഴിൽപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിലെ പല ബന്ധങ്ങളിലെ കുടുംബ ബന്ധങ്ങളിലെ പല പിരിമുറുക്കങ്ങളിലും അയവ് വന്നു ചേരും. കൂടാതെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അല്പം കലഹങ്ങൾ ഒഴിഞ്ഞ് സമാധാനത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. ഏതൊരു കാര്യത്തിലും നല്ല ഫലപ്രാപ്തി പ്രതീക്ഷിക്കാവുന്നതായ സമയമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ് സമയം. ധനപരമായ ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കൂടാതെ ജോലി ലഭിക്കുക, തൊഴിലിൽ ഉയർച്ച, തൊഴിൽ മാറുക തുടങ്ങിയ കാര്യങ്ങൾക്കും അനുകൂലമാണ് സമയം എന്ന് നിസ്സംശയം പറയാം. ഇവർക്ക് അനുകൂലമായ മാസമാണ് എന്ന് പരാമർശിക്കുവാൻ സാധിക്കും. മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നവശാൽ അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത്. ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ മാസം. കൂടാതെ വസ്തുക്കൾ പല വസ്തുക്കളും നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുകയോ വാങ്ങുവാനോ സാധിക്കും. ആഡംബരമായ ആഡംബരപരമായ വസ്തുക്കൾ പോലും ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. തൊഴിൽ രംഗവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. തൊഴിൽ രംഗത്തെ തടസ്സങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം യാത്രകൾ വർദ്ധിക്കാം. എന്നാൽ ഏതൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ പാടുള്ളതല്ല. വാഹനം, ഗൃഹം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആവശ്യങ്ങളുണ്ട് എങ്കിൽ, വാങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ചില അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം പൊതുവെ ധനപരമായ നേട്ടങ്ങളും മനസ്സിന് സന്തോഷം പകരുന്നതായ കാര്യങ്ങളും വന്നു ചേരാം. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ പാടില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പുണർതം പുണർതം നക്ഷത്രക്കാർക്കും അനുകൂലമാണ് സമയം. പൊതുവെ ഈ സമയം ഇവർക്ക് പല മേഖലകളുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ നേടുവാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രശ്നവശാൽ പറയുവാൻ സാധിക്കുന്നത്. തൊഴിൽപരമായി വരുമാന മാർഗവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ മാർഗങ്ങൾ വന്നു ചേരും. പുതിയ വരുമാന മാർഗം പോലും ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. നടക്കാതെ പോയ പല കാര്യങ്ങളും ഈ സമയം നടന്നു കിട്ടി എന്ന് വരാം. അനുമതി പത്രങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഈ സമയം അധ്വാനഭാരം അല്പം വർദ്ധിക്കും. എന്നിരുന്നാലും ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ധനപരമായ ഉയർച്ച വന്നു ചേരാം. ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ വാങ്ങുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. നിങ്ങളിൽ ഉണ്ടായിരുന്നതായ സ്തംഭനാവസ്ഥ വഴിമാറി പോകുന്നതായ സമയം എന്ന പ്രത്യേകതയുണ്ട്. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കുടുംബവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, സഹപ്രവർത്തകർ എന്നിവരുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ഈ സമയം പൊതുവെ നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാകുന്നു. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ സമയമാണ് ഇത്. വിഘ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകും എന്ന് തന്നെയാണ് പ്രശ്നവശാൽ കാണുവാൻ സാധിക്കുന്നത്. കൂടാതെ പഠനം പല കാര്യ മറ്റു പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പുരോഗതി ദൃശ്യമാകുന്നതായ സമയമാണ്. കൂടാതെ നിങ്ങളുടെ നിഗമനങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും വളരെയധികം ബഹുമാനവും ആദരവും ലഭിക്കാം. അത് മറ്റുള്ളവർ സ്വീകരിക്കുന്നതുമാകുന്നു. പ്രണയവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കുടുംബവുമായി ബന്ധപ്പെട്ട് ഐക്യം വർദ്ധിക്കുന്നതായ ഒരു സമയമാകുന്നു. ദമ്പതികൾക്ക് പിണക്കം മറക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരാം. ആഡംബര വസ്തുക്കൾ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നതായ വസ്തുക്കൾ വാങ്ങുവാനോ സമ്മാനമായി ലഭിക്കുവാനോ സാധ്യതയുണ്ട്. തൊഴിൽ ലഭിക്കുക, തൊഴിൽ മാറുക, തൊഴിലുമായി ബന്ധപ്പെട്ട് വളരെയധികം ഉയർച്ച നേടുക തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ഏതൊരു കാര്യത്തിലും സ്വന്തമായ തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. എടുക്കുന്ന തീരുമാനങ്ങളാലും വരുമാന വർധനവിനും മറ്റ് ഉയർച്ചകൾക്കും സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. സമയം നിങ്ങൾക്ക് അനുകൂലമാകുന്നു. പൂരം. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് പ്രശ്നവശാൽ പരാമർശിക്കുവാൻ സാധിക്കുന്നത്. പല പരിശ്രമങ്ങളും അവരുടെ ജീവിതത്തിൽ അനുകൂലമായി ഭവിക്കും. കൂടാതെ തൊഴിൽ ലഭിക്കുക, തൊഴിൽ രംഗം കൂടുതൽ അനുകൂലമാവുക തുടങ്ങിയ കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. അവസരങ്ങൾ ലഭിക്കുകയും ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. സ്വാധീനം, ബഹുമാനം ഉയരുന്നതായ സമയമാകുന്നു. കൂടാതെ പല വ്യക്തികൾക്കും നിങ്ങളിലുള്ള വിശ്വാസം വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ദിശാബോധത്തോടെ പ്രവർത്തിക്കുവാൻ സാധിക്കും. പല വ്യക്തികളുടെയും പിന്തുണ നിങ്ങൾക്ക് ഈ സമയം ലഭിക്കുന്നതാകുന്നു. ശുഭവാർത്തകൾ തേടിയെത്താം. പല വിഘ്നങ്ങളെയും ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. സാമ്പത്തികപരമായ ഉയർച്ച വന്ന് ചേരുന്നതായ സമയമാണ് എന്ന കാര്യവും ഓർക്കുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ധനം വന്നു ചേരാം. അത്തരത്തിൽ ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്ന് പോലും ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം പ്രശ്നവശാൽ നോക്കുകയാണ് എങ്കിൽ വിദ്യാർത്ഥികൾക്കും അതേപോലെ തന്നെ തൊഴിൽ ചെയ്യുന്നവർക്കും അനുകൂലമാണ് സമയം. ബിസിനസ് പരമായ നേട്ടങ്ങൾ, പുതിയ കരാറുകൾ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കും സാധ്യതയുണ്ട് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാകുന്നു. ഉത്തര നക്ഷത്രക്കാർക്ക് ഉയർച്ച വന്ന് ചേരുന്നതായ ഒരു സമയമാണ് എന്ന് നിസ്സംശയം പറയാം. തീരുമാനങ്ങൾ അത് ശരിയായ രീതിയിൽ എടുക്കുവാനും മുന്നോട്ട് പോകുവാനും സാധിക്കും എന്ന് തന്നെയാണ് പ്രശ്നവശാൽ കാണുവാൻ സാധിക്കുന്നത്. പല വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കുക. തർക്കങ്ങൾ ഒഴിവാക്കേണ്ടതാകുന്നു. അന്യരുടെ പ്രശ്നങ്ങളിൽ അനാവശ്യമായി ഇടപെടുവാൻ പാടുള്ളതല്ല. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ, ദാമ്പത്യ സുഖം പ്രതീക്ഷിക്കാവുന്ന സമയമാകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കും. കൂടാതെ തൊഴിൽ ഉള്ളവർക്ക് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കാരണം തൊഴിൽ മാറുവാനും തൊഴിലിൽ സ്ഥാനോന്നതി, ശമ്പള വർധനവ് ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും അനുകൂലമാണ് സമയം. കൂടാതെ ഈ സമയം പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അനുകൂലമാണ് സമയം. കൂടാതെ ഈ സമയം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ആദായം ഉയരാം. അത് ചിട്ടിയാകാം, അല്ലെങ്കിൽ ലോൺ, അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആദായം വർദ്ധിക്കാം. ലോൺ നിങ്ങളുടെ ബിസിനസ്സിന് വളരെ അനുകൂലമായി തീരും. അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ശുഭകരമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. തീർച്ചയായും ഈ മാസം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന കാര്യം നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തൃക്കേട്ട നക്ഷത്രമാകുന്നു. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമാണ് എന്ന് തന്നെയാണ് പ്രശ്നവശാൽ കാണുവാൻ സാധിക്കുന്നത്.
ഏതൊരു പ്രശ്നത്തെയും സമർത്ഥമായി തന്നെ നേരിടുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികപരമായ ഉയർച്ച, കൂടാതെ ഏതൊരു കാര്യത്തിലും അനുകൂലമാക്കി തീർക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ഏതൊരു കാര്യവും ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ അത് നടത്തിയെടുക്കുവാൻ സഹായകരമായ ഒരു മാസമാണ് എന്ന് പറയാം. പല വ്യക്തികളുടെയും സഹായം ഈ സമയം നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. കൂടാതെ ഈ സമയം ശരിയായ രീതിയിൽ തന്നെ ചുമതലകൾ നിറവേറ്റുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഈ സമയം പഠനവുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്നതായ തടസ്സങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ മടി ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതായ പല വസ്തുക്കൾ വാങ്ങിയെടുക്കുവാൻ അഥവാ വാങ്ങുവാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ ധനപരമായ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. തൊഴിൽ ലഭിക്കുവാനും അനുകൂലം തന്നെയാണ് സമയം. പരിശ്രമങ്ങൾ നടത്തുക. കാര്യങ്ങൾ അനുകൂലമാകുവാൻ സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. ചിത്തിര ചിത്തിര നക്ഷത്രക്കാർക്കും അനുകൂലമാണ് സമയം എന്ന് തന്നെയാണ് പ്രശ്നവശാൽ കാണുവാൻ സാധിക്കുന്നത്. കാരണം അനുകൂലമായ സാഹചര്യമാണ് ഇത്. ഈ സമയം നിങ്ങൾക്ക് പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ പോലും കൂടുതലാണ്. അത് നിലവിലുള്ള തൊഴിൽ മാറുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതിലൂടെ പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. പല വ്യക്തികളുടെയും സഹകരണം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. തൊഴിൽ സമ്മർദ്ദങ്ങൾ വർദ്ധിക്കും എങ്കിലും അത് തരണം ചെയ്യുവാൻ സാധിക്കും. കൂടാതെ പല രീതിയിലുള്ള ചുമതലകൾ നിർവഹിക്കുമ്പോൾ നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. എന്നാൽ അത്തരം പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഫലം. സഹപ്രവർത്തകരുടെയും പിന്തുണ ലഭിക്കാവുന്നതാണ്. അവകാശങ്ങൾ ലഭിക്കുവാൻ തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, മറ്റ് വ്യക്തികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. പല കാര്യങ്ങളും ഈ സമയം നിങ്ങൾക്ക് ആവശ്യമായ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ ഈ സമയം സാധിച്ചു എന്ന് വരാം. ഒരു പരിധിവരെ കാര്യങ്ങൾ ഏറ്റവും അനുകൂലമായി ഭവിക്കുന്നതായ സമയമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. ശിവകടാക്ഷവും ജീവിതത്തിലേക്ക് കടന്ന് വന്നിരിക്കുന്നു എന്ന കാര്യവും ഇവർ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രാടം നക്ഷത്രമാകുന്നു. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതായ സമയമാകുന്നു. സന്തോഷകരമായ സാഹചര്യങ്ങൾ പോലും വന്നു ചേരാം. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കൂടാതെ ഈ സമയം ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും ശരിയായ രീതിയിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കും. പല വ്യക്തികളുടെയും പൂർണ്ണമായ സഹകരണം ലഭിക്കുന്നതാകുന്നു.
കൂടാതെ ഈ സമയം പഠനാവസരം നിങ്ങൾക്ക് അനുകൂലമാകും എന്നാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്. വായ്പകൾ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. കർമ്മരംഗത്ത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാനും എതിർപ്പുകളെ ശത്രുക്കളെ ശരിയായ രീതിയിൽ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും. ബിസിനസ് പരമായും ചെറുകിട കച്ചവടവുമായി ബന്ധപ്പെട്ടും ലാഭം പ്രതീക്ഷിക്കാവുന്നതായ സമയമാകുന്നു. എന്നാൽ ആരോഗ്യകാര്യത്തിലും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധ പുലർത്തണം എന്ന് തന്നെയാണ് പ്രശ്നവശാൽ പരാമർശിക്കുവാൻ സാധിക്കുന്നത്. തിരുവോണം. തിരുവോണ നക്ഷത്രക്കാർക്കും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. ഏതൊരു കാര്യവും ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് പൂർത്തീകരിക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രശ്നവശാൽ പരാമർശിക്കുവാൻ സാധിക്കുന്നത്. കൂടാതെ ശരിയായ രീതിയിൽ നിലപാടുകളെടുത്ത് മുന്നോട്ട് പോകുവാൻ, തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കൂടാതെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. പല സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുവാൻ സാധിക്കുന്നതായ സമയമാണ് ഇത്. കൂടാതെ ഈ സമയം അനുമതി രേഖകൾ, കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ധനം കൈകളിലേക്ക് വന്നു ചേരുക അഥവാ ആവശ്യങ്ങൾക്കുള്ള ധനം കൈകളിലേക്ക് വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. സഹായധനം പോലും ലഭിക്കാം. ഈ സമയം തീർച്ചയായും ഭൂമിയുമായി ബന്ധപ്പെട്ട് വളരെയധികം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും ധനപരമായ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. പ്രണയവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തണം. പ്രത്യേകിച്ചും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. പൊതുവെ ധനപരമായ നേട്ടങ്ങൾ ബിസിനസ് പരമായും ചെറുകിട കച്ചവടവുമായി ബന്ധപ്പെട്ടും വന്നു ചേരാം. ഈ സമയം പൊതുവെ നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് നിസ്സംശയം പറയാം. അവിട്ടം. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് പ്രശ്നവശാൽ പരാമർശിക്കുവാനായി സാധിക്കുന്നത്. പ്രത്യേകിച്ചും ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാണ്. പല തീരുമാനങ്ങളും കൈക്കൊള്ളുവാൻ സാധിക്കും. കൂടാതെ ഏതൊരു കാര്യത്തിലും പുറകോട്ട് പോകുവാൻ സാധിക്കാതെ മുൻപോട്ട് തന്നെ പോകും. കൂടാതെ ഏത് കാര്യത്തിലും എതിർപ്പുകൾ ഉണ്ടാകും. എന്നിരുന്നാൽ പോലും അത് തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഏതൊരു പ്രശ്നം, അത് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് എങ്കിലും അത് പരിഹരിക്കുവാൻ സാധിക്കും. കൂടാതെ മേലധികാരികൾ, സഹപ്രവർത്തകർ എന്നിവരുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ശക്തമായ പിന്തുണ ലഭിക്കുന്നതാകുന്നു. കൂടാതെ ഈ സമയം സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ അല്പം കൂടുതലാകുന്നു. തൊഴിൽ മാറുവാനും സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം തീർച്ചയായും നിങ്ങൾ ശ്രദ്ധാപൂർവം തന്നെ മുന്നോട്ട് പോവുക. വാശി, എടുത്തുചാട്ടം എന്നിവ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് ധനപരമായ നേട്ടങ്ങൾക്കും സഹായകരമായി തീരും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നവരും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. എന്നിരുന്നാലും ശ്രദ്ധ പുലർത്തുക. പ്രത്യേകിച്ചും ധനപരമായ കാര്യങ്ങളിൽ ചതി സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ഏവർക്കും അനുകൂലമായ ഫലങ്ങൾ ഈ മാസം പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് പ്രശ്നവശാൽ പരാമർശിക്കുവാൻ സാധിക്കുന്നത്. ഇവർ പരമശിവനെ ആരാധിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ശിവാരാധന മുടക്കുവാൻ പാടുള്ളതല്ല. ശിവക്ഷേത്രത്തിൽ പ്രത്യേകിച്ചും ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. കൂടാതെ പഞ്ചാക്ഷരി മന്ത്രവും ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ധാരയും പിൻവിളക്കും കൂവളമാലയും ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ശുഭകരമാണ്. തിങ്കളാഴ്ച വെളുത്ത പുഷ്പങ്ങൾ ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഇനി പരാമർശിക്കാനായി പോകുന്നത് ദോഷകരമായ ഫലങ്ങൾ ഈ മാസം വന്ന് ചേരാവുന്ന നക്ഷത്രക്കാരെ കുറിച്ചാകുന്നു. ഇവർ അല്പം ശ്രദ്ധ പുലർത്തണം എന്ന് തന്നെയാണ് പ്രശ്നവശാൽ പരാമർശിക്കുവാൻ സാധിക്കുന്നത്. അതിൽ ആദ്യത്തേതായ നക്ഷത്രം ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ സമയമാണ്. എന്നിരുന്നാലും ശ്രദ്ധ പുലർത്തുക. നക്ഷത്രനാഥനായ ശുക്രന്റെ മൗഢ്യാവസ്ഥ ഈ സമയം നിങ്ങൾക്ക് തുടരുന്നതിനാൽ തിരിച്ചടികൾ നേരിടേണ്ടതായി വരും. വൈകാരികമായ ക്ഷോഭം എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതികരണങ്ങൾ വേഗത്തിലാവുകയും അത് മുൻപിൻ നോക്കാത്തതിനായതിനാൽ വളരെയധികം കലഹങ്ങൾക്കും മറ്റ് കാര്യങ്ങൾക്കും കാരണമായി തീരാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടതായ പല കാര്യങ്ങളും പരാജയം സംഭവിക്കുകയോ ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് ചെയ്ത് തീർക്കുവാൻ സാധിക്കണം എന്നില്ല. ഗൃഹവുമായി ബന്ധപ്പെട്ട് അഥവാ വീടുകളിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരാം. ദമ്പതികൾക്കിടയിൽ തർക്കങ്ങൾ വന്നു ചേരാവുന്നതുമാണ്. അവിവാഹിതരുമായി ബന്ധപ്പെട്ട് വിവാഹ കാര്യത്തിൽ അല്പം കൂടി നീണ്ടു പോകും എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഈ സമയം അത്തരം കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. ഈ സമയം പൊതുവെ നിങ്ങൾക്ക് ശുഭകരമല്ല. ധനപരമായ തടസ്സങ്ങൾ, പ്രയാസങ്ങൾ വന്നു ചേരാം. മനസ്സിന് ദുഃഖം പകരുന്നതായ കാര്യങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ പുലർത്തണം എന്ന് തന്നെയാകുന്നു. ധനപരമായ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തണം. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും ഈ സമയം നിങ്ങൾക്ക് ചെയ്യേണ്ടതായ പരിഹാരങ്ങളെക്കുറിച്ച് പിന്നീട് പരാമർശിക്കാവുന്നതാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രമാകുന്നു. സമയം അനുകൂലമല്ല എന്ന് നിസ്സംശയം പറയാം. പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ വന്നു ചേരും. എന്ത് ചെയ്യണം എന്ന ആശയക്കുഴപ്പം വന്നു ചേരാം. ഏത് കാര്യവും ശരിയായ രീതിയിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കാതെ നിങ്ങൾ വിഷമിക്കുന്നതാകുന്നു. പല കാര്യങ്ങളിലും തടസ്സങ്ങൾ വന്നു ചേരാം. വരവും ചെലവും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾക്ക് കാരണമാകാം. വരവ് വർദ്ധിക്കുവാനുള്ള സാധ്യത ഉണ്ട് എങ്കിലും ചെലവ് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു.
കൂടാതെ ഈ സമയം യാത്രകളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിനാൽ ശ്രദ്ധയോടെ തന്നെ യാത്രകൾ ചെയ്യുക. ഗുണകരമായ കാര്യങ്ങൾ ചെയ്തു എന്നിരുന്നാൽ പോലും അത് നേരെ വിപരീതമായി ഭവിക്കാനുള്ള സാധ്യതകളുമുണ്ട്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധ പുലർത്തുക. ആരോഗ്യ കാര്യത്തിലും വളരെയധികം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടതായ സമയം തന്നെയാണ് ഇത്. പ്രശ്നവശാൽ അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് മകയിരം നക്ഷത്രമാകുന്നു. ശുഭകരമല്ല സമയം. കാരണം ഈ സമയം ചില കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. അഞ്ച് ഗ്രഹങ്ങൾ ജന്മരാശിയിലും മുൻപിൻ രാശികളിലും സഞ്ചരിക്കുന്നത് വ്യക്തിപരമായ ഏകാഗ്രതയ്ക്കും മറ്റ് പല രീതിയിലുള്ള കാര്യങ്ങൾ നഷ്ടമാകുന്നതിനും കാരണമായി തീരും. ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്താൽ പോലും അത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കുന്നതായ ഒരു സമയം. സഹായ വാഗ്ദാനങ്ങൾ നിറവേറപ്പെടില്ല എന്ന കാര്യവും ഓർക്കുക. കൂടാതെ ഈ സമയം പ്രധാനമായും നിങ്ങൾക്ക് ആദായമായി വന്നു ചേരേണ്ട പല കാര്യങ്ങളിലും തടസ്സങ്ങൾ വന്നു ചേരുകയോ നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും ലാഭം ലഭിക്കാത്തതായ അവസ്ഥയോ വന്നു ചേരും. പല കാര്യങ്ങളിലും അല്പം കൂടി കാത്തിരിക്കേണ്ടതായ അവസ്ഥ വന്നു ചേരാം. ജോലിയുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ, ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. അതിനാൽ തന്നെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് തർക്കത്തിന് സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. അപ്രതീക്ഷിതമായ യാത്രകൾ വേണ്ടിവരും. എന്നിരുന്നാൽ പോലും യാത്രകൾ വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. പ്രശ്നവശാൽ നോക്കുമ്പോൾ ആദിത്യന്റെയും ബുധ ശുക്രന്മാരുടെയും ഏഴിലെ സ്ഥാനം അനുകൂലമല്ല. ആറിലെ വ്യാഴം പുരോഗതിയെ ബാധിക്കും. അഞ്ചിലെ ചൊവ്വ അർത്ഥശൂന്യമായ ചിന്തകൾക്ക് കാരണമാവുകയും ചെയ്യും. അതിനാൽ ഈ മാസം ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കും. ഏതൊരു കാര്യത്തിനും നിങ്ങൾക്ക് തടസ്സങ്ങൾ വന്നു ചേരുകയോ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കണമെന്നോ ഇല്ല. നെഗറ്റീവായ ചിന്തകൾ മനസ്സിൽ വർദ്ധിക്കും. ചെലവുകൾ വർദ്ധിക്കും. കൂടാതെ ഈ സമയം പല വ്യക്തികളെയും തള്ളിപ്പറയേണ്ടതായ അവസ്ഥ വന്നു ചേരാം. ആശുപത്രി ചെലവുകൾ വന്നു ചേരാം. കൊടുത്ത വാഗ്ദാനം പാലിക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. ബിസിനസ്സിൽ ലാഭം അല്പം കുറയുകയോ പ്രതീക്ഷിച്ച അത്രയും ലാഭം ലഭിക്കാത്തതായ അവസ്ഥയോ വന്നു ചേരാം. ദാമ്പത്യ ജീവിതത്തിൽ പല രീതിയിലുള്ള വിഷമങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. പ്രതീക്ഷിക്കാതെ വരുമാനം വന്നു ചേരും. എന്നിരുന്നാലും ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കയ്യിൽ പണം നിൽക്കാനുള്ള സാധ്യതകൾ കുറവാണ്. കൂടാതെ ഈ സമയം വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധ പുലർത്തുക. കൂടാതെ ആരോഗ്യ കാര്യത്തിലും ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. അപകട സാധ്യതകൾ അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്.
മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാകുന്നു. പൂരാട നക്ഷത്രക്കാർക്കും അനുകൂലമല്ല സമയം. കാരണം ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം എന്നില്ല. കൂടാതെ ഈ സമയം ഏതൊരു കാര്യത്തിലും ശോഭിക്കുവാനുള്ള സാധ്യതകൾ കുറവാണ്. ജോലി കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടാം. പുതിയ ജോലി ലഭിക്കാനുള്ള നിയമന ഉത്തരവ് വൈകുവാനുള്ള സാധ്യതകളുണ്ട്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ലാഭം അല്പം കുറയാവുന്നതാണ്. കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്ത് തീർക്കണം എന്നില്ല. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും തർക്കങ്ങൾ വർദ്ധിക്കാം. അതിനാൽ കുടുംബത്തിൽ സമാധാനം പല അവസരങ്ങളിലും നഷ്ടമാകും എന്ന കാര്യവും ഓർക്കുക. പല വ്യക്തികൾക്കും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരും. എന്നാൽ മാസത്തിന്റെ അവസാന പകുതിയാകുമ്പോൾ രേവതി രേവതി നക്ഷത്രക്കാർക്കും ഏറ്റവും ദോഷകരമായ ഒരു സമയമാണ് വന്ന് ഭവിച്ചിരിക്കുന്നത് എന്ന് പ്രശ്നവശാൽ പറയാം. ചൊവ്വ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുകയാൽ വാക്കുകൾക്ക് കാഠിന്യമേറും. മിത്രങ്ങൾ പോലും ശത്രുക്കളായി മാറും. അതിനർത്ഥം മറ്റ് വ്യക്തികളും ശത്രുക്കളായി മാറും എന്ന് തന്നെയാണ്. നവസംരംഭങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കുന്ന ആദായം ലഭിക്കണം എന്നില്ല. കൂടാതെ ഈ സമയം ധനപരമായ പ്രയാസങ്ങൾ, പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നെഗറ്റീവ് ചിന്തകൾ വരിക, മനസ്സിനെ വിഷമിപ്പിക്കുന്നതായ ചിന്തകൾ കടന്നു വരിക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. പല കാര്യങ്ങളിലും തടസ്സങ്ങൾ വന്നു ചേരാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്നില്ല. ധനപരമായ നഷ്ടങ്ങൾ വന്നു ചേരാം. ആശുപത്രി വാസത്തിന് സാധ്യതയുണ്ട്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധ പുലർത്തുക. ആരോഗ്യകാര്യവുമായി ബന്ധപ്പെട്ടും പ്രശ്നങ്ങൾ വന്നു ചേരാം. കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പല വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കണം എന്നില്ല. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ സാധിക്കാതെ വിഷമങ്ങൾ അനുഭവിക്കാം. പൊതുവെ ഈ സമയം നിങ്ങൾക്ക് ശുഭകരമല്ല. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. ഇനി ഈ നക്ഷത്രക്കാർ ഏവരും ചെയ്യേണ്ടതായ പരിഹാരങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഇവർ ആദ്യം തന്നെ ചെയ്യേണ്ടത് പരമശിവനെ ആരാധിക്കുക എന്ന കാര്യമാകുന്നു. പരമശിവനെ നിത്യവും ആരാധിക്കുന്നതും ശിവമന്ത്രങ്ങൾ പ്രത്യേകിച്ചും മഹാമൃത്യുഞ്ജയ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ഉത്തമമാകുന്നു. കൂടാതെ ഈ സമയം നരസിംഹസ്വാമിയെ ആരാധിക്കുന്നതും ശുഭകരം തന്നെയാണ്. നരസിംഹ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും കേൾക്കുന്നതും ശുഭകരമാകുന്നു. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും രക്തപുഷ്പാഞ്ജലി വഴിപാട് നടത്തുന്നതും ശുഭകരമാണ്. കടുംപായസ വഴിപാട് കൂടി നടത്തുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. കൂടാതെ ഈ സമയം അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് പോലെ തന്നെ കുടുംബക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുവാൻ ശ്രമിക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരും. നിത്യവും ഈ ദേവതകളെ ഭജിച്ച് മുന്നോട്ട് പോവുക.
ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്ന ഭസ്മം അണിഞ്ഞ് പുറത്തു പോകുന്നതും നിങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കുന്നതാകുന്നു. അതിനാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി തൊടാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ അത് കയ്യിൽ സൂക്ഷിക്കുന്നത് പോലും അപകട സാധ്യതകൾ കുറയ്ക്കും എന്ന കാര്യം ഓർക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഈ മാസം മുന്നോട്ട് പോവുക.